AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഇന്നത്തെ എൻ്റെ വിശേഷങ്ങളാണ്. ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ പാചക വിശേഷം ഇല്ല, പിന്നെ എന്തുവാ ടിപ്സ് ഇല്ല, അല്ലാത്തൊരു വിശേഷമാണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനായിട്ട് പോകുന്നത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഇന്ന് ഇന്ന് അമ്മയെ കാണാനായിട്ട് പോകാമെന്ന് വിചാരിക്കും വിചാരിക്കുമല്ല, പോകാനായിട്ട് റെഡിയായിട്ട് നിൽക്കുവാണ്. അപ്പം ഞാനും എൻ്റെ കിടങ്ങറയിലെ അനിയത്തിയും കൂടാണ് പോകുന്നത്. അപ്പം ഞങ്ങൾ ബസ്സിനാണ് പോകുന്നത്. ഒരുപാട് നാളായി ബസ്സിൽ യാത്ര ചെയ്തിട്ട്. അപ്പം ഇന്ന് ഞങ്ങൾ രണ്ടുപേരുടെ ബസ്സിൽ പോകാമെന്ന് വിചാരിച്ചു. ഞാനിവിടെ നിന്ന് കയറും, കയറിയിട്ട് കിടങ്ങറയിൽ നിർത്തുമല്ലോ, അപ്പം അവൾ അവിടെ നിന്ന് കയറും. എന്നിട്ട് ഞങ്ങൾ കോട്ടയത്ത് അങ്ങനെ പോകും. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടി ഇന്ന് പോകാനായിട്ടാണ്. എന്നാ പിന്നെ അവൾ ഞാനൊരു ഏഴരയൊക്കെ ആകുമ്പം ഇറങ്ങാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ബസ് യാത്ര കുറേ നാളായി. അപ്പോൾ ബസ്സിലൊക്കെ കയറി അപ്പം യാത്രയൊക്കെ ചെയ്ത് പിന്നെ കോട്ടയത്തെ വിശേഷങ്ങളും പിന്നെ പോകുന്ന വഴിക്ക് എടുക്കാൻ പറ്റിയുള്ള കുറച്ച് വിശേഷങ്ങളും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. രാവിലെ തന്നെ മഴ ചാറാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇതാ ചെറിയ മഴയാണ്, നല്ല മഴയൊന്നുമില്ല. ഇന്നലത്തെ കേട് തീർത്തിന്ന് ചെറുതായിട്ട് ചാറുന്നുണ്ട്. മോൻ വന്നിട്ടുണ്ട്, എഴുന്നേറ്റിട്ടില്ല, കിടന്നുറങ്ങുന്നു. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇഡലിയാണ്. ഇഡലി, ചമ്മന്തി, മുളക്. ഈ മുളക് ഞാൻ മുളക് പൊടിയല്ല, ഇത് വറ്റൽ മുളകും ചെറിയ ഉള്ളിയും ഉപ്പും കൂടെ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് പൊടിച്ചെടുത്തിട്ടേ ഉള്ളൂ കേട്ടോ. ഒന്ന് പൊടിച്ചെടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് വെച്ചിരിക്കുന്നതാണിത്. അപ്പോൾ മുളക് പൊടിയെക്കാട്ടിലും ടേസ്റ്റ് ഇതാ ഇങ്ങനെ ചെയ്യുന്നതാണ്. പിന്നെ ഇങ്ങനെ ചെയ്യാൻ മടിയുള്ള ദിവസമാണ് മുളക് പൊടിയിലേക്ക് നിർത്തുന്നത്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആയി. കണ്ട, നല്ല ഉറക്കമാണ്, പുള്ളിയൊന്നും അറിയുന്നില്ല. അങ്ങനെ ബസ്സിൽ കയറി, ഞാൻ പഴയ വീട്ടിൽ നിന്ന് കയറി കുറച്ചായപ്പോഴാണ് കേട്ടോ വീഡിയോ എടുത്തത്. അവളപ്പം കിടങ്ങറയിൽ എന്നെ നോക്കി നിൽക്കും. അപ്പം ഞാനിവിടുന്ന് വിളിച്ചു പറഞ്ഞു ബസ്സിൽ കയറിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ബസ്സിലാണ് ഭയങ്കര ഇടി, ഇടി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇടി. പക്ഷേ ഞാൻ ഏറ്റവും ബസ്സിൻ്റെ ഏറ്റവും ഫ്രണ്ടിലാണ് കയറി നിൽക്കുന്നത്. അപ്പം അവൾ ചോദിച്ചു, നീ എങ്ങനെ ഈ ബസ് ഈ ബസ്സേലാ നീ എങ്ങനെ ഞാനെങ്ങനെ അറിയും എന്നവൾ എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, നീ ഒട്ടും പേടിക്കണ്ട, ഞാൻ ബസ്സിൻ്റെ ഏറ്റവും ഫ്രണ്ടിൽ തന്നെ നിപ്പുണ്ട് എന്ന് ഞാൻ പറഞ്ഞു.
ഞങ്ങൾ രണ്ടുപേരും കൂടെ അങ്ങനെ കോട്ടയത്തോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്. പറ എന്തെങ്കിലും, പറ എന്തെങ്കിലും.
ഞാൻ അവിടുത്തെ ബസ് വിട്ടു പോവായിരിക്കുന്നേ. എന്തായാലും മാസ്കിന് ഫ്രണ്ടിൽ തന്നെ ഇവിടെ നിൽപ്പുണ്ടായിരുന്നു.
ഇവളെൻ്റെ അടുത്ത്
അതുകൊണ്ട് എനിക്ക് കണ്ടേ. അപ്പൊ ആ ബസ്സിൽ തന്നെ കയറി.
ഇവളെൻ്റെ അടുത്ത് പറഞ്ഞ് ആ ബസ്സാന്ന് എങ്ങനെ അറിയുവടിന്ന് എന്നോട് ചോദിച്ചു.
ഇല്ലെങ്കിൽ
ആ ബസ്സിലാണ് ഭയങ്കര ആളായിരുന്നു. ഞാൻ അപ്പം ഞാൻ ഏറ്റവും ഫ്രണ്ടിൽ തന്നെ നിൽപ്പുണ്ട്. പിന്നെ എന്നെ പെട്ടെന്ന് എന്നെ കണ്ടുപിടിക്കാൻ പറ്റത്തില്ല.
ആ പിന്നെ ബസ്സിൽ പോയാ സ്റ്റാൻഡിൽ ഇറങ്ങിയാണ് അങ്ങനെ കയറിയായിരുന്നു, ഞങ്ങൾ ഇറങ്ങി.
അത് തന്നെ. അപ്പൊ ഇനി ഞങ്ങള് വീട്ടിലോട്ട് പോട്ടെ കേട്ടോ.
ഞങ്ങൾ വീട്ടിലോട്ട് പോട്ടെ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ വീടെത്തിയിരിക്കുന്നു. ഇവിടെ ഓട്ടോ നിർത്തിയിട്ട് ഞങ്ങൾ അങ്ങോട്ട് നടന്നു പോവാണേ. ഞങ്ങൾക്ക് നടക്കാൻ ഇഷ്ടമാണ്. അതുകൊണ്ട് ഞങ്ങൾ കൊച്ചിലെ നടന്ന വഴികളല്ലേ, അതൊക്കെ ഒന്ന് ഓർക്കാമെന്ന് വെച്ചു.
അതെ, വാതുക്കെ പോയി ഇറങ്ങാം. പക്ഷേ ഞങ്ങളിവിടെ ഇറങ്ങിയിട്ട് ഞങ്ങൾ രണ്ട് സൈഡിലും നമുക്ക് പണ്ട് അല്ലേ, നമ്മൾ ഞങ്ങളിവിടെ ജനിച്ചു വളർന്നതല്ലേ അല്ലേടി?
എല്ലാവരെയും അറിയാവുന്നവരല്ലേ, അപ്പോൾ ഒന്ന് കണ്ടും കേട്ടും പോകാമെന്ന്
ആ, അപ്പം എല്ലാവരും പോകാമെന്ന് വിചാരിച്ചിട്ട് ദാ ഇങ്ങനെ മന്നം മന്നം ചേച്ചി അനിയത്തിയും കൂടി ഇങ്ങനെ നടന്ന് പോയിക്കൊണ്ടിരിക്കുക അല്ലേടി?
ഉണ്ട്.
ഏ തന്നെ ഈ റോഡൊക്കെ ഇവർ കണ്ട് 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 ഇവള് കാണിച്ച് കാണിച്ചല്ലേ.
നാട്
നമ്മുടെ ജയ വെറൈറ്റി ബ്ലോഗ് ഞങ്ങളെ നോക്കിയിരിക്കുമായിരിക്കും കേട്ടോ. കുറേ പ്രാവശ്യം വിളിച്ചു കേട്ടോ പാവം. അപ്പം ഇതുപോലെ കൈയും എടുക്കാൻ മേല കാലും എടുക്കാൻ വയ്യാത്ത പരുവത്തിലായിരുന്നു ഞങ്ങൾ ബസ്സിലിരുന്നതല്ലേടി. അയ്യോ, ഒരുപാട് നാളായി ബസ് യാത്ര, രസമുണ്ടായിരുന്നല്ലേടി, സൂപ്പറായിരുന്നു. അപ്പം ഞങ്ങളിങ്ങനെ നമ്മുടെ മീനച്ചിലാറിൻ്റെ തീരത്തോട്ട് എത്തിക്കൊണ്ടിരിക്കുവാണ്.
പോയി പോകും.
ദാ ചെറുതായിട്ട് കാണാൻ പറ്റുന്നില്ലേ, രണ്ട് വണ്ടിയേ വരുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പൊ ഞങ്ങള് ഞങ്ങളുടെ അനിയനെ കണ്ടുമുട്ടി. വീട്ടിൽ ചെല്ലുന്നതിന് മുന്നേ ഉണ്ടോ ഇങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക ഞങ്ങള്. വാ പോവാ.
അപ്പൊ എന്നെ വേണ്ടല്ലേ?
വാടി, നീ ഫോണും പിടിച്ചോണ്ട് നിക്കുവല്ലേ, പിന്നെങ്ങനാ ഇവള് ഫോണും പിടിച്ചോണ്ട് നിക്കട്ടെ, അവളും കൂടെ വരട്ടെ.
വാ, വാടി, വാടി. ആ, അപ്പൊ ഞാനിവിടെ ചെല്ലട്ടെ.
വാടി വാടി.
അയ്യോ, അവളില്ല എന്റെ ജീവിതം പോയി.
അയ്യോ, ഞാൻ
ഞാനില്ലെങ്കിൽ ജീവിതം നായകത്തെന്ന് പറയും.
അങ്ങനെ ഞങ്ങള് മൂന്ന് പേരും കണ്ടുമുട്ടി ഒന്നിച്ചല്ലേ ഞങ്ങളുടെ അമ്മ.
ഞങ്ങളുടെ അമ്മ കണ്ടുമുട്ടി. ഞങ്ങൾ വീട്ടിനുള്ളിലേക്ക് പ്രവേശിക്കട്ടെ.
കണ്ടുമുട്ടി.
ഇനി ഞങ്ങൾ വീട്ടിലേക്ക് കേറട്ടെ.
ഞാൻ വീടാൻ പോകുന്നത്
അവനെന്തേ
അവൻ പോയല്ലേ?
ഉണ്ടോ?
പരീക്ഷയാ നാളെ.
പരീക്ഷ.
കഷ്ടം
ഞങ്ങളിതേ അമ്മയും മക്കളും കൂടെ ഒന്ന് സംസാരിക്കാനായിട്ട് ഇരുന്നതല്ലേടി എല്ലാരും കൂടെ.
അത് തന്നെ. ഞാൻ എന്റെ ഇതെടുത്തില്ലായിരുന്നല്ലോ ഷോള്,
എന്തോടി? ആ സാരമില്ല, പണത്തിൽ
അല്ലേ? ഞങ്ങള് കത്തി വെക്കുവാണേ. ഞങ്ങള് ദേ, ഓ എന്ത് സന്തോഷായി. ഞാൻ പറഞ്ഞില്ലേ രാവിലെ ഞങ്ങൾ എല്ലാവരുടെ ഓ നമ്മുടെ ചേച്ചിയുടെ വീഡിയോ ആയിരുന്നല്ലോ ഇത്.
ചേച്ചി ആ അനിയത്തി കൂടെ പറഞ്ഞ
ആ അതിനിപ്പോ കുഴപ്പമില്ല.
ഓ, അതിനിപ്പ എന്താ ആര് പറഞ്ഞാൽ എന്താ അല്ലേ?
ആ, അപ്പൊ ഞങ്ങള് ഞാൻ എല്ലാ പണിയും കഴിഞ്ഞ് നേരത്തെ കഴിഞ്ഞ് ഒമ്പത് മണിയായ.
അങ്ങനൊന്നുമില്ല. പറഞ്ഞോ. കറി എന്തുവാടിന്ന്?
ആ,
ഇന്ന്
കറി
നമ്മളങ്ങനെ
ഇന്ന് ഇവളന്മാരോട് പറയണ്ട, നമുക്ക് ഞാൻ
ചോദിച്ചില്ലിന്ന്.
ഇഡലി പാത്രത്തിനകത്ത് ഏതാണ്ട് ഇരിപ്പുണ്ട്.
കാണിച്ചിട്ടുണ്ട് കേട്ടോ.
സസ്പെൻസ് ആന്ന് തോന്നുന്നു കറി കേട്ടാ,
ആ
ഇഡലി
ഞങ്ങൾക്കറിയത്തില്ല.
അല്ല, അത്
പാത്രത്തിനകത്ത്
ഇന്ന് രാവിലെ എല്ലാം ഇന്ന് രാവിലെയാ വെച്ചത്.
അങ്ങനെയാണ് നീ പുട്ടുണ്ടാക്കുന്നത്.
ഇവള് മടിച്ചാ മടിച്ച് മടിച്ച് ഇവള് പുട്ടുണ്ടാക്കുന്നത് എങ്ങനെയാന്നറിയാവോ?
അത് ഉതിര് ഉതിരെന്നല്ലേ പറയുന്നത്?
ഒറ്റ പ്രാവശ്യം എടുത്താ മതിയല്ലോ ഇഡലി കുട്ടകത്തി വെച്ചിട്ട്.
ഉതിര്
ഉതിര്
കുറ്റിക്കകത്ത് ഇവള് വെക്കത്തില്ല, മടിച്ച് പാറും ഇവള്.
ഉതിര് അങ്ങനെ അതിന് പറയുന്നത്. വാരി വെച്ചുണ്ടാക്കുന്നല്ലേ?
ആ
ആ, വാരി വെക്കുന്നതന്നെ.
അതിനെന്നാ പറയുന്നെ?
ഉതിര്. നമ്മുടെ കടങ്ങറക്കാര് പറയാ ഉതിരെന്നാണ് ഒന്നിച്ചെല്ലാം
ആദ്യമായിട്ട് ഞാൻ ആദ്യമായിട്ട് കേൾക്കുവാ
ആ, ഉതിര് ഉതിര്.
അല്ലേ?
പേര്.
നമ്മൾ കേട്ടിട്ടില്ലേ?
ആ, ഞാനും കേട്ടിട്ടുണ്ട്.
ആണോ?
ആ,
ഞാൻ കേട്ടിട്ടില്ല.
ആ
ഞാനും കേട്ടിട്ടുണ്ട് മക്കളെ.
നമ്മൾ രണ്ടുപേരും കേൾക്കാത്തത്.
ഒറ്റ ട്രിപ്പ് ആകുമ്പോ എളുപ്പമുണ്ടല്ലോ അല്ലേ?
എല്ലാം കേട്ടു.
ആ,
ഞാനും കേട്ടു.
എല്ലാരും ഇച്ചിരി ഇച്ചിരി ഇച്ചിരി.
പണ്ടേ നമ്മൾ ഇടയ്ക്കകത്ത് വാരി വെച്ച് താമസം
മൊത്തം ഇഷ്ടം.
എനിക്ക് കുറ്റിക്കകത്തിരിക്കണ തന്നെ വേണം.
രാജു ഇടയ്ക്കേട്ടമാലി വെച്ച് നമ്മൾ കാണിക്കാത്ത ഒന്നുമില്ല
ആ, തുണി തുണി ഇങ്ങനെ കെട്ടിയിട്ട് അതിനകത്ത്
ആ
കലത്തിനകത്ത്, ആ ആ അതിനകത്തോട്ട്
വെക്കുമായിരുന്നല്ലേ?
ചില ദിവസം
അതാ
വെക്കുമായിരുന്നു.
പുട്ടുണ്ടാക്കുന്ന കാര്യമായിരുന്നു പണ്ടൊക്കെ.
രണ്ട് കിലോ ഏത്തക്ക മേടിച്ചോണ്ട് വന്നിട്ട് അന്ന് ഏത്തപ്പഴം പുഴുങ്ങിയത്
പുട്ടി നമ്മൾ ഇഡലി കുട്ടകത്തിനകത്ത് വെച്ചിട്ട് ഇങ്ങനെ
പുഴു നേരെ അത് മാത്രം
രാജു നോക്കുന്ന അത്
തുണി ഇങ്ങനെ വെച്ചിട്ട്
അല്ലേ?
മാത്രം. എന്തെല്ലാം കാണിച്ചു,
അതിനകത്തോട്ട് വാരി നിറച്ചല്ലായിരുന്നു വെക്കുന്നത്.
ചിലതെന്റെ സമ്മതിക്കത്തില്ല.
ഇപ്പൊ പിന്നെ അതിനകത്ത് വെക്കുന്ന ഒരു പാത്രം ഉണ്ടല്ലോ,
ഇത് സമ്മതിച്ചോളൂ.
ഉണ്ട്. ആ, അതില്ല, പണ്ടതില്ല.
പണ്ടൊന്നും അതില്ലായിരുന്നല്ലോ. അങ്ങനെ നമ്മൾ ചെയ്യുമായിരുന്നല്ലോ.
നമ്മളാണോ നമ്മൾ ചെയ്തോന്ന് പോലും അറിയത്തില്ല.
കറി എന്തുവാ?
കറി ഇന്ന് ഉണക്കയിലെ മാങ്ങയും
മീൻകറി
ആ, എനിക്കൊരു ചെറിയ മണം വന്നായിരുന്നേ, ഭയങ്കര ഇഷ്ടാ.
കറി ഇഷ്ടമായോണ്ട് ഞാൻ വിചാരിച്ചു ഇവളുമാരെ വലിയ പാടാണേ, പച്ചമീനൊക്കെ വലിയ താല്പര്യമൊന്നുമില്ല, ഈ ചില ചെറിയ മീനും അതും ഇതൊക്കെ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഉണക്കയില മേടിച്ചായിരുന്നു. അപ്പൊ അത് മാങ്ങയിട്ട് അങ്ങോട്ട് കറി വെച്ചു. ഇവിടെ അവിടെ ചേട്ടന്മാരൊന്നും കഴിക്കാത്തതുകൊണ്ട് വെച്ചില്ല.
കൂട്ടാത്ത കാരണം വെക്കാൻ പറ്റത്തില്ല.
ആ
ഇന്ന് അവിയ അവിയല്
ഞങ്ങള് ചേട്ടനെ ഒന്നും കൊണ്ടുവന്നില്ലെന്ന്.
പിന്നെ ചേട്ടന്മാരെ ഒന്നും കൊണ്ടുവരാതെ ചെത്തി നടന്ന് രണ്ടുപേരും കൂടെ വന്ന ദിവസമായിരുന്നു. ഞാനൂടെ പക്ഷെ ആ കൂടെ വേണമായിരുന്നു, ഞാൻ പറയായിരുന്നു.
ശരിയായിരുന്നു.
ആ നമുക്കൊരു ദിവസം അങ്ങനെ കൂടാം.
ആ ആ ആ ശരി.
നമ്മളങ്ങനൊക്കെ പറഞ്ഞല്ലേ എങ്ങാട്ടൊക്കെ ഒരെണ്ണത്ത് പോണം.
എടി നമ്മൾ എന്നിട്ട് എന്നാടി പോവാൻ?
എന്നോട് ഇന്നാളും ചോദിച്ചു, നിങ്ങൾ എങ്ങാണ്ട് പോന്നോണ്ട് വന്നിട്ട് എവിടെ
എടി നമുക്ക് പോവാടി,
എവിടാ
പോയില്ലേ?
പോവാ.
എവിടാ?
സാഹചര്യം ഒന്നും ഒക്കുന്നില്ല.
അത് സാഹചര്യം ഇതുവരെ ഒത്തില്ല, അതുകൊണ്ട്.
ആ ചുമ്മാതെ ചുമ്മാ പോകുന്ന കാര്യം.
ആ, അത് ശരി.
അത് അങ്ങനത്തെ രസമല്ലായിരുന്നു. നമ്മൾ അന്ന് പറഞ്ഞതായിരുന്നു അല്ലേ?
അത് പിന്നെ എന്നാ നമ്മളത് വിട്ടുപോയത്?
രാജുവേ
മക്കളെ, നിങ്ങൾ വരുന്നുണ്ട്, സന്തോഷമായി.
എന്തടി അത് പിന്നെ എന്നാടി വിട്ടുപോയത്?
ആണോ?
നമ്മള് പിന്നെ
ദൈവമേ.
അത് മേലാതൊക്കെ
പറഞ്ഞു.
നമ്മളെങ്ങോട്ട്
ഇരിക്കുന്നുണ്ട്.
ആ ശരി.
മുതലോട്ട് പോണെന്നൊക്കെ നമ്മൾ പറഞ്ഞില്ലായിരുന്നു?
ആ
ഞാൻ അപ്പുറം പറഞ്ഞ അമ്മയ്ക്ക് വയ്യാഴിയൊക്കെ അമ്മായി, ഞാൻ
വാ
പോവാം എന്നാ?
അവിടം വരെ ഒന്ന് പോയിട്ട് വരട്ടെന്ന് പറഞ്ഞു.
രാജീവിനോടല്ലേ?
അമ്മായി
പിന്നെ
എടുത്ത
എന്റെ ദൈവമേ, ഈശോയേ, അത് പോയേ എന്റെ ദൈവമേ, എന്റെ പ്ലാവിനി ജീവിതത്തിൽ കായ്ക്കത്തില്ല.
എന്റെ ദൈവമേ,
ഈ ദൈവമേ, എന്റെ പ്ലാവിൽ ഇനി ഒന്നും ഉണ്ടാവത്തില്ല എന്റെ മക്കളെ.
ഇതെങ്ങാനും പോയാ എന്റെ കാര്യം. എടി ഇത്രയും ഞാൻ വിചാരിച്ചില്ല.
ശരി എടി, അതെന്റെ കൂട്ടത്തിലുള്ളതേ കണ്ട, അതൊരെണ്ണം എടുത്ത വിളഞ്ഞില്ലപ്പം, ആ കൂട്ടത്തിലുള്ളവരെണ്ണം എടുത്തപ്പം
ഇത് ഇവിടെ കൊണ്ടുപോ, ഇത് ഇവിടെ കൊണ്ടുപോ, ഇത് നോക്കിയത് ലക്ഷ്യം.
പഴുക്കുന്ന സമയത്തായിരുന്നു ഇതൊക്കെ
അതെന്നാന്നറിയോ,
പ്ലാവ് കണ്ടോ പക്ഷെ തോന്നിക്കുന്നു.
തിന്നോണ്ട് പോകാമായിരുന്നു, തിന്നോണ്ട് പോകാമായിരുന്നു പഴുക്കുന്ന സമയത്തായിരുന്നു.
നമ്മളെ പോലെ. പക്ഷെ ഉണ്ടല്ലോ വിജി, ഏ ഇതിന്റെ ദേ ഇതിന്റെ ഒപ്പത്തെ ഇവിടെ ഒരെണ്ണം ഉണ്ടായിരുന്നു.
ഒന്നും വിളഞ്ഞിട്ടില്ലേ?
ആ
അതെടുത്തപ്പോ ഇനിയും വിളവുണ്ടായിരുന്നു. ഏ അപ്പൊ ഇതേ തന്നെ പഴുപ്പിക്കാനാ.
ഇത് നീ പഴുപ്പിക്കത്തില്ലേ? എന്നിട്ട് എല്ലാവർക്കും കൊടുക്കുവോടി ഇതൊക്കെ?
ഇല്ല എത്തണോ?
ഇല്ല, പറിച്ചു തരാം.
മനസ്സിലായി.
കണ്ടോ, എല്ലാം ചൈനീസ് ഓറഞ്ച്. ഇതൊക്കെയാണ് ഇവിടെ വന്നാലത്തെ നോട്ടം.
എന്തായാലും നമ്മൾ K S R T C പിടിച്ചാ വന്നിരിക്കുന്നത്. അപ്പൊ അതിന്റെ വണ്ടിക്കൂലിയായാലും നമുക്കൊന്ന് മുതലാക്കിയിട്ട് പോകാന്ന് വിചാരിച്ച ആദ്യം ചക്കയുടെ മണ്ടയിലോട്ട് വീണു. പക്ഷെ നോ രക്ഷ.
നീ കൊണ്ടുപോകുന്നുണ്ടോടി?
എന്തേ
നമ്മുടെ ആനവണ്ടിയെ പോകുമ്പോ നമുക്കതൊന്നും കൊണ്ടുപോകാൻ പാടാ. അതുകൊണ്ട് നമ്മളില്ല, നമ്മൾ തന്നെ വലിയ പാടുപെട്ട വന്നെ.
ഞാൻ പറഞ്ഞില്ല അത് വെട്ടി എടുത്തോണ്ട് പോവാൻ.
എടി നിനക്ക് ബനിയൻ കൂട് വേണോ? ബനിയൻ കൂട് വേണോ?
അപ്പൊ പിന്നെ ഇതൊക്കെ കുഞ്ഞായോണ്ട് കൊണ്ടു
വേണ്ട രാജു, അവളത് ചെയ്യുക. അപ്പൊ രാജുവിന് ബനിയൻ കൂടെ ശ്രദ്ധിക്കത്തില്ല
എടി പെണ്ണേ, നീ കൊണ്ടുപോകുന്നുണ്ടോടി?
അല്ലേ?
എന്താ?
കേക്കത്തില്ലടി.
നല്ല മക്കളെ, ശരീരത്തിന് നല്ല ഓറഞ്ചാടി ഇതൊക്കെ.
അയ്യോ ഇഷ്ടമാതിരി ഉണ്ട് കേട്ടോ. ഇവിടെ വന്ന എല്ലാം കണ്ണൊന്നും ഞാൻ വെക്കത്തില്ല, കാരണം നമുക്ക് പിന്നെയും കൊണ്ടു.
ഉം. ഇനിയിപ്പൊ അടുത്ത പ്രാവശ്യം വരുമ്പോ റംബൂട്ടാനും വരും. തൈ എത്രയാണ് കിളുത്തത്?
ആണോ?
പിന്നെ ഒന്നര വർഷം കൊണ്ട് അവിടെ ഉണ്ട്, ആ സൈഡിൽ തന്നെ നീ നിൽക്കുന്നിടത്ത് തന്നെ.
എടി നിന്റെ മുള്ളാത്ത എന്തിയടി? നല്ലതായിരുന്നു തിന്നാൻ.
പിന്നെ എന്നോട്ടോ ഇഷ്ടമായിരുന്നു.
ആ അന്ന് നമ്മൾ എന്തോ കടിച്ചല്ലേടി.
എടി പക്ഷെ അങ്ങനെ ഇങ്ങനെ ഉണ്ടാകത്തില്ലേടി അതിനകത്ത്?
നിനക്ക് വേണ്ടേ? നിനക്ക് വേണ്ടേ?
അഞ്ചാറെണ്ണം പഴുത്തതുമില്ല.
അത് സീസണുണ്ട്, ഇതെപ്പോഴും സീസണാ.
ദേ വശത്തൊക്കെ ഒത്തിരി കിടക്കുന്നു.
ഇതെപ്പോഴും
ഉണ്ടോ എല്ലാരും
പറിക്കാനാ നീ പറയുന്നേ?
ആ അതെ, പറിക്കാൻ പാടാ.
മക്കളെ, ദേ ഈ വശത്ത്
അങ്ങനെ പറിക്കാതെ മറ്റേ കൺ കണ്ടിച്ചെടുത്ത എത്ര ദിവസം വേണേലും ഫ്രിഡ്ജിലിരിക്കാം. കത്രിക എടുത്തോണ്ട് വരാം, കത്രികയെ എടുത്തോണ്ട് വരാം.
ആണോ? ആ
കണ്ടിങ്ങനെ കണ്ട്.
ഇത് കണ്ടോ കൂട്ടുകാരെ, വലിയ പപ്പര ഞങ്ങളെ പോലെ. ഇതെന്നെ പോലല്ല കേട്ടോ, ഇത് ഇവളെ പോലെയാണ്. കാര്യം എന്താന്ന് വെച്ചാൽ ഇതിന് നല്ല പുഷ്ടിമയില്ല, പുഷ്ടിമ കുറവുള്ള പപ്പര.
അത് പുഷ്ടിമ ഇല്ലാത്തോണ്ട് ഞാനാന്ന് പറഞ്ഞു. എന്നൊക്കെ പുഷ്ടിമ അവക്കുണ്ടെന്നാ പറഞ്ഞു വന്നത്.
വേറൊരെണ്ണം കാണിച്ചു തരാവേ, വേറൊരെണ്ണം കാണിച്ചു തരാം. അല്ലേടി ആണോ ഇത്?
പുഷ്ടിമയുള്ള ആ അപ്പൊ ഇത് ഇതിനുണ്ട്.
ഇത് പക്ഷെ എന്നെ പോലല്ല, ഇതിന് ഭയങ്കര പൊക്കമാ.
ഇത് ഇവളാ, ഇവളെ പോലെ ഇരിക്കുന്ന കേട്ടോ, ഇവളെ പോലെ.
ഇത് ഇവളാ.
അന്ന് ഇത് കഷ്ടപ്പെട്ട് എടുക്കണ്ടേ?
ആ ഓ വേണം, എനിക്കൊരെണ്ണം വേണം.
എത്ര പേര് വേണം, എത്ര പേര് വേണം ഇതിലെടുക്കാന്? നല്ല പപ്പരിക്കാൻ ഇതൊക്കെ എടുത്തോണ്ട് പോകാനും എളുപ്പമുണ്ട്.
നീ അടിച്ചു. ആ ശരിയാ, പഠിച്ചു.
ആ ചുമക്കണ്ടല്ലോ ഒത്തിരി. ഇത് രണ്ടെണ്ണം എടുത്താ ഇനിയുണ്ട്, അതേന്ന് എടുക്കാം.
ആ ഇനി അത് എന്റെ പപ്പര കാണിക്കാം.
ഇത് ഞങ്ങൾ മൂന്ന് പേരൂടെ ചുമന്നാണ് എടുത്തത്. ഇനിയിപ്പൊ ഇവർക്ക് ഇതിന് വല്ല ആൾക്കാരെയൊക്കെ വിളിച്ചോണ്ട് പോണം അല്ലേ മേ?
ഇവരെ വെയിറ്റും കൊണ്ട് പറ്റുന്നില്ല ഇവർക്കൊരു പിടിക്കാൻ.
അതെ, ദേ ഇത് വലുതുണ്ടല്ലോ ബിജു.
ഇനി ഇത് ബസ്സേ കയറി എങ്ങനെ കൊണ്ടുപോയത്?
അടുത്ത അടുത്ത മരത്തേലോട്ട് കേറിയിട്ടുണ്ട് കേട്ടോ.
എന്തായാലും വണ്ടിക്കൂലി മുതലാക്കിയിട്ട് ഞാനിവിടുന്ന് പോകത്തുള്ളൂ.
മതി, പതുക്കെ ഇഷ്ടമായി.
അയ്യോ അതെന്റെ പുറത്ത് വീഴുവടി.
ഇല്ല,
പുറത്ത് വീണാ പതുക്കെ വലിക്കും.
അതെങ്ങ അതിനകത്തോട്ടല്ലല്ലോ കൊണ്ടത്,
ഇത് അതിലാ വീണത്.
പറിക്കാൻ.
കൊണ്ടത് വേറെ എവിടെയോ.
അയ്യോ, മറ്റേ കുഞ്ഞു പേരക്കൊക്കെ വീഴുവോ?
അതിന് കുഴപ്പമില്ലെന്ന്. ഓ അല്ല പിന്നെ അത് പോകാതിരിക്കുക.
ഒന്ന് പുറകീന്ന് മാറി ഞാൻ.
ആ അതാ അതേലോട്ട്.
വിജയിച്ചു.
ഇനിയുണ്ട് ഇനിയുണ്ടല്ലോ, വേറെ എങ്ങാണ്ടൊക്കെ കണ്ടായിരുന്നല്ലോ.
വിളഞ്ഞിട്ടൊന്നുമില്ലല്ലേടി.
വിളയുന്നൊക്കെ തിന്നോണ്ട് പോവും.
അവിടെ ഉണ്ടടി ഒരെണ്ണം. ദേ വിജി, ദേ ഈ തോട്ടിയുടെ നേരെ നോക്ക്, ഈ തോട്ടിയുടെ നേരെ അത് അവിടെ പോയി.
ഇനി അടുത്ത ആള് കൈമാറിയിരിക്കുന്നു. നീലും ഇക്രും ഒക്കെ പറയുന്നുണ്ട് ആരാടി ഇതൊക്കെ പറിച്ചെടുക്കുന്നതെന്ന്. അവളന്മാര് നോക്കി നിൽക്കുന്നുണ്ടോ? അവളന്മാരതാണ് ചോദിച്ചേക്കുന്നത്, ആരാടി എൻ്റെ പേരയ്ക്ക പറിക്കുന്നതെന്നാണ് അവരുടെ ചോദ്യം. എടി ആണ്ടെണ്ണം കിടക്കുന്നു ആ ചാമ്പയുടെ, അല്ല ആ ആണ്ടേ.
ഒന്നെന്ന് കാണിച്ചു കൊടുക്കും. ഞങ്ങളെങ്ങും പോകുന്നില്ല.
ഞങ്ങൾ ചുമ്മാ ഇതിനകത്ത് കയറി ഇരുന്നേ ഉള്ളൂ.
ചുമ്മാ വണ്ടി വാങ്ങിച്ചിട്ടേ വണ്ടിയിൽ പിന്നെ രണ്ടാമതെന്തോ എന്തൊക്കെയോ ചെയ്യും, എനിക്കറിയത്തില്ല കേട്ടോ. എന്താണെന്ന് എനിക്കൊന്നും അറിയത്തില്ല.
ഞാനും അതുപോലെ പറഞ്ഞ.
അതൊക്കെ നമ്മുടെ മക്കളുണ്ടെങ്കിൽ വള്ളി പുള്ളി വിടാതെല്ലാം പറയും. എന്ത് ചെയ്തതെന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ കാണുമ്പോൾ വാങ്ങിച്ചതിനെക്കാട്ടിലും കൂടുതൽ ഗ്ലേസിങ്ങും അങ്ങനെയൊക്കെ ഞാൻ കണ്ടായിരുന്നു. കണ്ട കാര്യം ഞാൻ പറഞ്ഞു, ബാക്കി എനിക്ക് കൂടുതലൊന്നും അറിയത്തില്ല കേട്ടോ. ഞങ്ങളുടെ മൂന്നുപേരുടെ ഇരിപ്പ് കണ്ടു കഴിഞ്ഞാൽ എങ്ങാണ്ട് പോകുന്ന മട്ടാണ്.
ഞങ്ങൾക്ക് മൂന്നിനും ഒന്നും അറിയത്തില്ല. ഞങ്ങളോട് പിള്ളേര് പറഞ്ഞു അതൊക്കെ ചെയ്തെന്ന്. ആ ശരി ഓക്കെ ചെയ്തു. അപ്പൊ അതൊക്കെ ഒന്ന് നോക്കിയപ്പോഴത്തേക്കും കട്ട തിളക്കം. അങ്ങനെ കണ്ട് മനസ്സിലായല്ലേടി നമുക്ക്.
അതെ അതെ,
ആ, അല്ലാണ്ട് ഞങ്ങൾക്ക് വണ്ടിയുടെ എ ബി സി ഡി അറിയത്തില്ല.
ആ അറിയത്തില്ലല്ലോ, നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല.
വണ്ടിയുടെ കാര്യം ഒന്നും അറിയത്തില്ല,
വണ്ടി കയറി ഇരിക്കുന്നു, പോകുന്നു, അത്രയൊക്കെ ഉള്ളൂ.
വല്ല കുരുട്ടുബുദ്ധികളൊക്കെയാണ് പെട്ടെന്ന് മനസ്സിലാവും എനിക്ക്.
മനസ്സിലാവും
ആരും മോശക്കാരല്ല കേട്ടോ, എല്ലാവരും നല്ല.
ഒന്നിനൊന്നിന്. ഇപ്പൊ ഇവരൊക്കെ വിചാരിക്കും ഇതുപോലത്തെ ഒരു ചേച്ചി അനിയത്തി അനിയത്തിമാരും.
അതെല്ലാവർക്കും മനസ്സിലായല്ലോ അല്ലെ? അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. നമ്മള് നമ്മുടെ കാര്യം പറയുന്നു, അത്രേ ഉള്ളൂ അല്ലെ? ചേട്ടനാണെങ്കിൽ ചിരിച്ചു നടക്കുക, ഞങ്ങൾ എവിടെയോ പോകുന്ന പോലാണ് കയറിയിരിക്കുന്നത്. അതുകൊണ്ട് ചേട്ടൻ കിടന്ന്.
അപ്പൊ ഞങ്ങളിതാ ചോറുണ്ണാനൊക്കെ ആരംഭിച്ചു. ദൈവം എന്തെല്ലാം ഞങ്ങള് ഉണക്കയിലും വാങ്ങി ഇവിടുന്ന് പോയിട്ട് ഞാൻ കൂട്ടിയിട്ടില്ലെന്ന് അതുകൊണ്ടാ കേട്ടോ, സത്യമാണ് ഞാൻ പറഞ്ഞത്. അല്ല, അപ്പൊ എനിക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടം ഉണക്കമീനിനോട്, പച്ചമീനിനോടൊന്നും വലിയ താല്പര്യം. എന്നാലും അവള് കരിമീനൊക്കെ ഉണ്ട് കേട്ടോ, കരിമീൻ ഫ്രൈ. പിന്നെ എന്നതാടി വെണ്ടയ്ക്ക മെഴുക്കുവരട്ടിയുണ്ട്, അവിയല്, ഉണക്കയിലേയും മാങ്ങയും കറി.
അവിയല്,
കിച്ചടി ഞാൻ എനിക്ക് വേണ്ടെന്ന് പറഞ്ഞു. എനിക്ക് ഈ ഉണക്കയിലേയും വേണ്ട, പിന്നെ എനിക്കിത് മാത്രം മതി, ഉണക്കയിലേയും മാങ്ങയും, വേറെ ഒന്നും വേണ്ട.
പുളിശ്ശേരി. പുളിശ്ശേരി നമുക്ക് വേണ്ടെന്ന് വെച്ചു. പുളിശ്ശേരി ഇരിപ്പുണ്ട്, അതെടുക്കും.
എടുത്തോളാം എടുത്തോളാം.
അപ്പൊ ഞങ്ങൾ കഴിക്കുവാട്ടോ.
വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി നല്ല. അപ്പൊ കുറേ നാളായില്ലേ നമ്മൾ മൂന്നുപേരും കൂടെ ഇങ്ങനെ ഒന്നിച്ചിരുന്നത് അല്ലേ, ഒത്തിരി നാളായി.
കഴിച്ചിട്ട് ഒത്തിരിയായി.
അപ്പം ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ കേട്ടോ, എല്ലാവരും കാണണേ. അപ്പം എല്ലാവരും എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.